എന്താ സംഭവം അറിയില്ല ഞാനിപ്പത്തി എന്റെ എനിക്ക് അറിയാൻ പാടില്ല തിരിച്ചു ഓർന്നാരെ ചെയ്തത് ഇപ്പൊ കയറി വന്നിരുന്നത് എന്നാലും എന്റെ പൊട്ടാ നീ ഇതെങ്ങനെ ഞാൻ ട്രൈ ചെയ്തിടാ ട്രൈ നീ അർത്ഥം എനിക്ക് അറിഞ്ഞൂട നല്ല വെയിറ്റ് ലോകം അടിച്ചമൃത്തി തീയിൽ ചൂണ്ട ചാരത്തിൽ നിന്ന് ചെറുകടിച്ചുയർന്ന അനേകം കറുത്ത പക്ഷികൾ നമ്മുടെ ലോകത്തിന്റെ ചരിത്രം മാറ്റി മാറ്റിമറിച്ചിട്ടുണ്ട് അത് ശരി നിങ്ങൾക്കെല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നു ഞാനൊരു പൊട്ടൻ ഇനി എന്നെ ഇവിടെ ആവശ്യമില്ല ഞങ്ങൾ ആയിക്കോട്ടെ സന്തോഷായി സ്വാമിയ നിന്നെ അങ്ങനെ പോയാലോ അപ്പൊ ഞാൻ പൊട്ടണ ഇത്രയും ഞാൻ ചെയ്തോണ്ടിരിക്കുന്നു ഞാൻ പൊട്ടണ ഇനി പോവാലോ